കോട്ടയം ഇറഞ്ഞാലിൽ പാലത്തിനടിയിൽ ടെന്റ് കെട്ടി ജീവിക്കുന്ന കുടുംബത്തിന് സഹായഹസ്തവുമായി സുഹൃത്തുക്കളുടെ കൂട്ടായ്മ. കോട്ടയം എം ഡി എസ് സെമിനാരി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ബാച്ചിലെ സുഹൃത്ത് കൂട്ടായ്മയാണ് സാമ്പത്തിക സഹായവും പഠനോപകരണങ്ങളുമായി വീട്ടിലെത്തിയത്. ആറംഗ കുടുംബത്തിന്റെ ദുരിതം റിപ്പോർട്ടറാണ് പുറത്തുവിട്ടത്.
അച്ഛനും അമ്മയും മൂന്ന് വയസ്സുകാരിയായ പെൺകുഞ്ഞും ഉൾപ്പെടെ ആറംഗ കുടുംബം പാലത്തിനടിയിൽ ടെന്റ് കെട്ടി ജീവിക്കുന്നത് റിപ്പോർട്ടർ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഏത് സമയത്തും നിലംപൊത്താവുന്ന നിലയിലുള്ള ടെന്റിലായിരുന്നു നാല് കുട്ടികളടക്കം താമസിക്കുന്നത്. റിപ്പോർട്ടർ വാർത്ത ശ്രദ്ധയിൽപ്പെട്ട കോട്ടയം എം ഡി സെമിനാരി സ്കൂളിൽ തൊണ്ണൂറ്റിനാലിൽ ബോർഡിംഗിൽ നിന്ന് പഠിച്ച സുഹൃത്തുക്കളുടെ കൂട്ടായ്മയാണ് കുടുംബത്തിന് സഹായവുമായി എത്തിയത്. സുഹൃത്തുക്കൾ സ്വരുക്കൂട്ടിയ അൻപതിനായിരം രൂപയും അരിസാധനങ്ങളും കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങളും ഇവർ വീട്ടിലെത്തി കൈമാറി. സ്ഥലം വാങ്ങാനും വീട് വെക്കാനുമുള്ള സഹായവും തങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നറിയിച്ചാണ് ഇവർ മടങ്ങിയത്. അതേസമയം മാധ്യമങ്ങളിലൂടെ വാർത്ത പുറത്തു വന്നിട്ടും ഇതുവരെ ഈ കുടുംബത്തെ സഹായിക്കാൻ അധികൃതരാരും വന്നിട്ടില്ല. കുടുംബനാഥനായ വിനോദ് വർഷങ്ങൾക്ക് മുമ്പ് ക്രിമിനൽ കേസുകളിൽ പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് ഈ കുടുംബത്തെ അധികൃതർ അവഗണിക്കുന്നതെന്നാണ് സൂചന. റിപ്പോർട്ടർ, കോട്ടയം.